രാവിലെ തന്നെ നന്ദനയുടെ അമ്മയും സഹോദരിയും എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇന്ന് പാട്ടൊന്നും ഇല്ലായിരുന്നു, വണ്ടിയൊന്നും കയറി വന്നില്ല. സാധാരണ പോലെ തന്നെ സ്റ്റോർ റൂമിൽ ചെല്ലാനുള്ള ബെല്ലടിച്ചു. അത് കേട്ടപാടെ നന്ദനെ ഓടിപ്പോന്നുണ്ട്. യെസ് ബിഗ് ബോസ്, തുറക്കു ബിഗ് ബോസ് എന്നൊക്കെ കൂളായിട്ട് ഇങ്ങനെ ഡോറിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഡോറ് തുറന്ന് കയറിയപ്പോഴാണ് ഇവരെ രണ്ടുപേരെ ഇതിനുള്ളിൽ കണ്ട് അമ്പരന്ന് നിൽക്കുന്ന ഒരു നന്ദനെയാണ് നമ്മൾ കാണുന്നത്. ഇന്ന് മുഖത്ത് വലിയ എക്സ്പ്രഷനൊന്നും കാണിക്കുന്നില്ലായിരുന്നു തന്നെ. കാര്യം കഴിഞ്ഞ ദിവസം ഒക്കെ ഓരോരുത്തർ കയറി വരുമ്പോൾ ഒരു കരച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു. നന്ദനെ അങ്ങനെയൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെങ്കിൽ കണ്ണീരൊന്നും ഒട്ടും തന്നെ അങ്ങനെ വരുന്നില്ല. ഇടയ്ക്ക് നന്ദനെ പറയുന്നുണ്ട് ഒരു പാട്ടിട് ബിഗ് ബോസ് എന്നൊക്കെ പറയുന്നുണ്ട്. നല്ലൊരു പാട്ട് വന്നാലേ ശരിക്കും ആ മുഖത്ത് ആ ഒരു എക്സ്പ്രഷൻ കാണിക്കാൻ പറ്റത്തുള്ളൂ. പിന്നൊരു കാര്യമുണ്ട്, ഇവരെ കാണാതെ ഇത്രയും ദിവസം ഇരുന്നതിന്റെ ഒരു വിഷമം എന്തായാലും വരാതിരിക്കത്തില്ല. എല്ലാവർക്കും വളരെ സന്തോഷം. വരുന്നവരെല്ലാം ജിന്റോയെയാണ് പിടിക്കുന്നത് കേട്ടോ. ജിന്റോയോടാണ് എല്ലാവർക്കും കൂടുതലായിട്ട് താല്പര്യം വരുന്നത്. അവിടെ ജിന്റോയുടെ കാര്യം നന്ദൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇതാന്നറിയാ ജിന്റോ ചേട്ടനാണ് എന്റെ അച്ഛന്റെ കൂട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ജിന്റോ അപ്പൊ എന്ന് വരണ്ടിങ്ങനെ നോക്കുന്ന പോലൊക്കെ കാണുന്നുണ്ട്. എല്ലാവരും സന്തോഷത്തിലായിരുന്നു. വന്നു കഴിഞ്ഞുടനെ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്, വെള്ളമൊക്കെ കുടിക്കാൻ കൊടുക്കുന്നുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ് ഇവരെ വരുന്ന ആൾക്കാരെയൊക്കെ സ്വീകരിക്കുന്നത് കേട്ടോ. ഇവര് കളിക്കുന്ന സമയത്ത് ഗെയിം കളിക്കുമ്പോൾ മറ്റാൾക്കാരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം ഉണ്ടെങ്കിലും വീട്ടിൽ നിന്നും വീട്ടുകാരൊക്കെ വരുമ്പോൾ എല്ലാവരും ഒത്തുകൂടി ഒരുമിച്ച് സ്നേഹത്തോടെയാണ് കേട്ടോ.